ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ബീറ്റ്റൂട്ട് തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. എത്ര ഇഷ്ടമില്ല പറയുന്നവരാണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കി കൊടുത്തു പറഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ഉറപ്പാണ് കേട്ടോ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ അളവിലാണ് ഞാൻ ബീറ്റ്റൂട്ട് എടുത്തിരിക്കുന്നത്. അത് ആദ്യം തന്നെ ഒന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഗ്രേറ്ററിൽ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഭംഗി കിട്ടില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് തന്നെ നമ്മൾ ആക്കിയെടുക്കണ്ട. അങ്ങനെ കത്തി കൊണ്ട് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു 4 പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്ര എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം ചേർത്തത്. അതേപോലെ തന്നെ ഒരു മീഡിയം ടൈപ്പിലുള്ള സവാള ഒന്ന് പൊടിയായി എരിഞ്ഞാണ്, അതും ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ അരമുറി തേങ്ങയുടെ ചിരവിയെടുത്താണ്, അതും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ ഉപ്പ് നോക്കിയിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. ഇത് എത്ര അറിയില്ല എന്ന് പറയുന്നവർക്കാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന അടിപൊളി തോരനാണ് കേട്ടത്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലോട്ട് ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ ബീട്രൂട്ട് കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ തിരുമുന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു നനവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് ഞാനിവിടെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിനുള്ള പണി. ഇനി നമുക്ക് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ ഞാൻ കടുകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുകൊക്കെ ഓപ്ഷനിലാണ്, ചിലവർക്ക് കടുക് താല്പര്യം ഉണ്ടാവില്ല. 2 വറ്റൽമുളകും കറിവേപ്പിലയും മാത്രം ഇട്ട് കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടിക്കഴിഞ്ഞു. ഇതിലോട്ട് ഞാൻ 2-3 വറ്റൽമുളകും അതേപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവോള ഈ സമയത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം തന്നെ അതിൽ കൂടി തന്നെ തിരുമ്മിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ നമ്മുടെ ബീട്രൂട്ടിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ചേർത്തിട്ടുണ്ട്. ഒന്ന് നമുക്കിനി ഇളക്കി കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് ഉണ്ടാക്കുമ്പോൾ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫ്ലെയിം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, ഇത് ആവി കിടന്നിട്ട് തന്നെ വേകണം. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു തട്ട് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ.
ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ടൈം ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയത് കണ്ടില്ലേ, ആവിന്ന് വന്നതും അതല്ലാതെ തന്നെ ബീട്രൂട്ടിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ ഇത്തിരി. അപ്പോൾ ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അതിൽ ആവി തന്നെ കിടന്ന് നമ്മുടെ ബീട്രൂട്ട് ആയിക്കോളും കേട്ടോ. ഇപ്പോൾ ആകുമ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് നോക്കാം നമുക്ക് എന്തായി എന്നുള്ളത്. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ ബീട്രൂട്ട് കാണുമ്പോൾ വെന്ത പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയതാണ്. അപ്പം ഇനി നമുക്കിനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തുറന്നിട്ട് നമ്മുടെ ഇതിലെ ഈർപ്പൊക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഒന്ന് വലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇനി തുറന്ന് വെക്കാം. ഒന്ന് ഡ്രൈ ആവണ വരെ ഇത്തിരി നേരം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാനായിട്ട്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബീറ്റ്റൂട്ട് തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.